Hello viewers, welcome back to Yashvi Collectionz. ഇന്ന് ഞാനൊരു ക്ലിയറൻസ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓഫർ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ കുർത്തീസും ടു ഡബിൾ നയൻ പ്രൈസിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതിലെല്ലാ സൈസസും അവൈലബിൾ അല്ല, ഞാൻ കാണിക്കും. അപ്പം ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട് എല്ലാ സൈസും. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്താൽ മതി. ഫസ്റ്റ് വരുന്നത് ഈ ഓണിയൻ ഷെയ്ഡിൽ വരുന്ന കുർത്തിയാണ്. ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ ആണ്. ത്രീ ഫോർത്ത് സ്ലീവിലേക്കാണ് വന്നിരിക്കുന്നത്. ഇത് സ്ലിറ്റഡ് ആണ്, സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് വരുന്നുണ്ട്. വരുന്നത് മീഡിയം സൈസിൽ വരുന്ന ഒരു കുർത്തിയാണ്. പർപ്പിൾ ഷെയ്ഡിൽ വരുന്നതാണ്. കോട്ടൺ കോട്ടൺ കുർത്തിയാണ്. ഇതിൽ ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. റൗണ്ട് നെക്കിലേക്കാണ് ഇത് വന്നിരിക്കുന്നത്. അതുപോലെ സ്ലിറ്റഡ് ആണ്. ഇതിൽ ലൈനിങ്ങും വെച്ചിട്ട് ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇത് എൽ സൈസും മീഡിയം സൈസും അവൈലബിൾ ആണ്. ഇതും കോട്ടൺ കുർത്തി തന്നെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അതുപോലെ സ്ലിറ്റഡ് ആണ്. ഇതിലും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു കലങ്കാരിയിൽ വരുന്നൊരു ബ്യൂട്ടിഫുൾ കുർത്തിയാണ്. ഇതും ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റ് സ്ലിറ്റഡ് ആണ്. ഇതിലും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് എം ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കുർത്തിയാണ്. സൈസ് എം ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്. ഇത് വിചിത്ര വിചിത്ര സിൽക്കിൽ വരുന്ന കുർത്തിയാണ്. സ്ലിറ്റഡ് ടോപ്പാണ്. നെക്സ്റ്റ് വരുന്നത് ഡബിൾ എക്സ് എല്ലിൽ വരുന്ന കുർത്തിയാണ്. ഇത് എ ലൈൻ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. കോളർ പാറ്റേണിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. കുർത്തിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇതൊരു മൾട്ടി ഷെയ്ഡിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. ഇത് സ്ലിറ്റഡ് ടോപ്പാണ് വരുന്നത്. എക്സെല്ലിൽ വരുന്നതാണ് ഇത്. സ്ലിറ്റഡ് ടോപ്പാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇത് എം സൈസിലാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്. ഇതില് ഇതിലും ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. മീഡിയം മീഡിയം സൈസിലേക്കാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു കുർത്തിയാണ്. കോളർ പാറ്റേൺ ആണ്. ത്രീ ഫോർത്ത് സ്ലീവിലേക്കാണ്. അതുപോലെ സ്ലിറ്റഡ് ആണ്. ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. സൈസ് എം ആണ് ഇതിൽ വരുന്നത്. ലാർജ് സൈസിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇതും കോട്ടൺ കുർത്തിയാണ്. ഇത് നമ്മൾ വീനെക്ക് പാറ്റേണിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന കുർത്തിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അതുപോലെ ഇത് സ്ലിറ്റഡ് ടോപ്പാണ്. കോട്ടൺ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്.
നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇതും മീഡിയം സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇത് സ്ലിറ്റഡ് ടോപ്പാണ് കേട്ടോ. അതുപോലെ നെക്ക് വരുന്നത് കോളർ പാറ്റേണിലാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. എം സൈസ് ആണ് അവൈലബിൾ ആയിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിൽ വരുന്ന കുർത്തിയാണ്. ത്രീ ഫോർത്ത് സ്ലീവിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ കുർത്തീസും ടു ഡബിൾ നയൻ പ്രൈസിലേക്കാണ് വന്നിരിക്കുന്നത്. അതും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കുർത്തീസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യാം വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.